മാതാവിനും ഈശോയ്ക്കും സ്തുതി. എൻ്റെ പേര് സിന്ധു സതീഷ് എന്നാണ്. ഞാൻ തിരുവനന്തപുരത്തുനിന്ന് പരണീയം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡാണ് സതീഷ് കുമാർ. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത 2022 ഏപ്രിൽ 6-ാം തീയതിയാണ്. ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം, എനിക്ക് ഒരു ദിവസം വയറിന് ഭയങ്കര വേദന വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പക്ഷേ കൃപാസനത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഒരു ഹൈന്ദവ കുടുംബത്തിലെയാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ദാസ് എന്ന് പറഞ്ഞ ഫ്രണ്ട് ഒരു കൃപാസനത്തിൻ്റെ പത്രം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങളത് വായിക്കുകയൊന്നും ചെയ്തില്ല. ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഏട്ടൻ അത് എന്നും അത് നെഞ്ചിനോട് ചേർത്ത് പിടിച്ച് എന്നും ഉറങ്ങുന്ന അതായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഈ മാതാവിനെ വിശ്വാസമാണ്. മാതാവിൻ്റെ ഒരു പടം അതിൽ കണ്ടപ്പോൾ ഏട്ടൻ അതെന്നും നെഞ്ചിനോട് ചേർത്താണ് ഉറങ്ങിയിട്ടുള്ളത്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഒരു കുരിശടിയുള്ളത്. അത് അത്ഭുത മാതാവിൻ്റെ കുരിശടിയാണ്. ഞങ്ങളെന്നും അവിടെ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഈ ഞങ്ങൾക്ക് അപ്പോൾ ഈ കൃപാസനത്തെക്കുറിച്ച് വേറെ ഒന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ ശരിക്കും അറിയാൻ ശ്രമിച്ചിട്ടുമില്ലായിരുന്നു. എനിക്ക് കുറച്ച് ദിവസത്തിന് ശേഷം എനിക്ക് വയറിൻ്റെ സൈഡിലൊരു വേദന വന്നപ്പോൾ അടുത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു വയറൊന്ന് സ്കാൻ ചെയ്തിട്ട് വരാൻ. സ്കാൻ ചെയ്തിട്ട് വന്നപ്പോഴാണ് അറിയുന്നത് എൻ്റെ യൂട്രസിൽ മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ്സും 2 ഓവറിയിലും വലിയ സിസ്റ്റും ഉള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എമർജൻസി സർജറി വേണം, കാരണം അത്രയും വലിയ മുഴയായതുകൊണ്ട് ഓപ്പൺ സർജറിയാണ് വേണ്ടത്, കീ ഹോളൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ വളരെ വിഷമത്തിലായി. അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയും ഇത് സർജറി ഒഴിവാക്കണം, മെഡിസിൻ കഴിച്ചാൽ മാറുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി ഞങ്ങൾ നെയ്യാറ്റിൻകര ഒരു ഹോസ്പിറ്റലിൽ വേറൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടു. അപ്പോൾ ആ ഡോക്ടർ നോക്കിയിട്ട് എൻ്റെ റിസൾട്ടെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തായാലും സർജറി തന്നെ, എമർജൻസി ആയിട്ട് നല്ല സർജറി തന്നെ വേണം, കാരണം അത്രയും വലിയ മുഴകളാണ് ഉള്ളത്, അത് ഓപ്പൺ സർജറി തന്നെ വേണം. ഞങ്ങൾക്ക് അത് വിശ്വസിക്കാൻ വയ്യാതെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അതായത് ഞങ്ങളുടെ തിരുവനന്തപുരത്തുള്ള തൈക്കാട് W&C hospital. അവിടുത്തെ ഒരു സീനിയർ ഒരു ഗൈനക്കോളജിസ്റ്റ് മണിയമ്മ എന്ന് പറഞ്ഞ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എന്തായാലും സർജറി ഉടനെ വേണം, പക്ഷേ ഇപ്പോൾ കോവിഡിൻ്റെ സമയം മാർച്ചിൽ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പക്ഷേ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് സർജറിക്ക് വേണ്ട തയ്യാറെടുപ്പും എല്ലാം ചെയ്യാൻ പറഞ്ഞു. എല്ലാ ടെസ്റ്റിന് വേണ്ടി എഴുതി തന്നു. ഞങ്ങൾ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. ഞങ്ങൾ മാനസികമായിട്ട് പ്രിപ്പയറായി സർജറി ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പോഴാണ് ഞങ്ങൾ വീട്ടിലെ സർജറിക്ക് അതിനുവേണ്ടി എല്ലാം റെഡിയായ ശേഷം ഡോക്ടറിനെ വീണ്ടും പോയി കണ്ടപ്പോഴാണ് ഡോക്ടർ പറയുന്നത് മാർച്ചിൽ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പോയത് ജനുവരിയിലായിരുന്നു. എന്നിട്ട് ഞങ്ങളങ്ങ് വീട്ടിൽ വന്നു. ഞങ്ങൾ വളരെ വിഷമത്തിരുന്ന സമയത്ത് ഒരു ഫ്രണ്ട് സുജ എന്ന് പറഞ്ഞ ഫ്രണ്ട് ഞങ്ങൾക്ക് കൃപാസനത്തിൻ്റെ പത്രം കൊണ്ട് തന്നു. അപ്പം ഞങ്ങൾക്കൊരു കൃപാസനം അമ്മയുടെ ആ പത്രം വീണ്ടും കിട്ടിയപ്പോൾ, നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ല. വീണ്ടും അത് വന്നപ്പോൾ അമ്മ വീണ്ടും ഞങ്ങളെ വിളിക്കുന്നതായിട്ട് ഞങ്ങൾക്കത് ഒരു ഫീൽ ചെയ്തു. അപ്പോൾ ആ സുജയോട് ഞങ്ങൾ ചോദിച്ചു ഈ കൃപാസനത്തെക്കുറിച്ച് കൂടുതലായിട്ട്. അപ്പം സുജയോട് ഞങ്ങളെ വിഷമങ്ങളും പറഞ്ഞു, ഇങ്ങനെ സർജറി ഫിക്സ് ചെയ്തിരിക്കുന്നു, ആകെ വിഷമത്തിലായിരുന്നു. അപ്പോൾ സുജ പറഞ്ഞു, കൃപാസന അമ്മയുടെ അടുത്ത് പോയി അവിടെ ഉടമ്പടി എടുത്തൊന്ന് പ്രാർത്ഥിച്ച് നോക്ക്, ഉറപ്പായിട്ടും സർജറി കൂടാതെ അമ്മ പൂർണ്ണ സൗഖ്യം തരും, നിങ്ങളുടെ മറ്റെല്ലാ പ്രശ്നങ്ങളും അമ്മ പരിഹരിക്കും എന്ന് പറഞ്ഞു. അതൊരു ഏപ്രിൽ 4-ാം തീയതിയായിരുന്നു. ഞങ്ങൾ ഉടനെ തന്നെ വേറൊന്നും ചിന്തിക്കാതെ ഏപ്രിൽ 6-ാം തീയതി വെനസ്ഡേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം അന്ന് അച്ഛനെ കാണുമെന്ന് ഞങ്ങളൊന്ന് ആഗ്രഹിച്ചു. പക്ഷേ അന്ന് കാണാൻ സാധിച്ചില്ല. പക്ഷേ പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് പോയപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നി, എനിക്കിനി ഒരിക്കലും സർജറി വേണ്ട, ഞാൻ ഒരിക്കലും ഇനി ഒരു ഡോക്ടറിനെയും കാണത്തില്ല, എൻ്റെ ഈ അമ്മ തന്നെയാണ് എൻ്റെ ഡോക്ടർ. എനിക്ക് കിട്ടിയ വെഞ്ചരിച്ച ഈ പദാർത്ഥങ്ങളെല്ലാം ഞാൻ ഉപയോഗിച്ച് അമ്മയുടെ പ്രാർത്ഥിച്ച ആ വസ്തുക്കൾ തന്നെ എൻ്റെ മെഡിസിനായിട്ട് ഞാൻ മനസ്സിൽ കരുതി ഞാൻ അതുപയോഗിച്ച് എന്ന് അത് കഴിക്കാനും ഞാൻ തൈലം എൻ്റെ വയറിൽ പുരട്ടാനും തുടങ്ങി. ഞങ്ങൾ വീട്ടിൽ പോയ ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് മെയ് 27 ഞങ്ങൾ കുറച്ച് ദിവസം അങ്ങനെ ഞങ്ങളുടെ പ്രാർത്ഥനയും ഇവിടുന്ന് പറയുന്ന ഉടമ്പടിയുടെ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മെയ് 27-ാം തീയതി എൻ്റെ അനിയത്തിയോട് ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന കാര്യങ്ങളും അമ്മയെക്കുറിച്ച് കൂടുതൽ പറയുകയും ചെയ്യൂ. അപ്പോൾ അവർക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു. ഞങ്ങളും കൂടെ വന്നു. എൻ്റെ ഹസ്ബൻഡും മോളും ഞങ്ങളുമായിട്ട് ഇവിടെ വന്നു. അപ്പോൾ അവർക്ക് ഉടമ്പടി എടുക്കാൻ കൂട്ടു വന്നതാണ്. ആ സമയം ഞങ്ങൾ അച്ഛനെ കാണാം എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ റിപ്പോർട്ടും ഇവിടെ ഓഫീസിൽ കാണിച്ചപ്പോൾ എനിക്ക് കാണാമെന്ന് പറഞ്ഞു ടോക്കൺ തന്നു. അച്ഛനെ കണ്ടു. ഞങ്ങളെ മൂന്നുപേരും ബ്ലെസ് ചെയ്തു. അച്ഛൻ എന്നോട് പറഞ്ഞു, മോളൊന്നുകൊണ്ടും പേടിക്കേണ്ട, അമ്മയുടെ പ്രേക്ഷിതയാകാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കൂ. അച്ഛൻ എൻ്റെ സ്കാനിങ് റിപ്പോർട്ട് മാതാവിൻ്റെ തിരുരൂപത്തിന് കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് സൈത്ത് എന്ന് പറഞ്ഞ ഒരു സാധനം പദാർത്ഥം തന്നു. എനിക്കറിയില്ല അതെന്താണെന്ന്. അത് തന്നു. അത് വയറിൽ പുരട്ടാൻ അത് അച്ഛൻ പറഞ്ഞിരുന്നു. എന്നിട്ട് ഏട്ടനെയും ബ്ലെസ് ചെയ്തു, മോളെയും ബ്ലെസ് ചെയ്തു. മോള് എക്സാം കഴിഞ്ഞിട്ട് 10th CBSE exam കഴിഞ്ഞിട്ട് വന്നതായിരുന്നു. അവളെയും ബ്ലെസ് ചെയ്തു. ഞങ്ങൾ സന്തോഷമായിട്ട് ഇവിടെ നിന്ന് തിരികെ വീട്ടിൽ പോയി. പിന്നെയും ഞങ്ങളുടെ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. ഞാൻ എന്നും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയ ശേഷം ആ സമയം ഞങ്ങൾ എൻ്റെ വയറിൽ ഈ നമ്മുടെ തൈലം വിശുദ്ധ ഈ ഉടമ്പടി തൈലം പുരട്ടുകയും എന്ന് ഞാൻ ഉപ്പ് കഴിക്കും, തേനും കഴിക്കുമായിരുന്നു. എൻ്റെ ഒരു മെഡിസിൻ പോലെ. ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ വയറമ്മ ഒരിക്കലും കീറി മുറിക്കരുത്, അമ്മയാണ് എൻ്റെ ഡോക്ടർ എന്ന് ഞാനങ്ങനെ പറയുമായിരുന്നു, അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് അതുകൂടാതെ ഞാനൊരു വചനം എൻ്റെ ഒരു ജെസ്സി എന്ന് പറഞ്ഞൊരു ചേച്ചി ഞങ്ങൾക്ക് പ്രാർത്ഥനയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ജപമാലയൊക്കെ ഞങ്ങൾക്ക് അയച്ചു തന്നു. അങ്ങനെ അതൊക്കെ ഞാൻ ചൊല്ലുമായിരുന്നു. ഒരു വചനം, അതിൻ്റെ ശക്തി ഞാൻ ഒരിക്കലും അത് മറക്കത്തില്ല. അത് എല്ലാവർക്കും നല്ല ഒരു വചനമായിട്ട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിന്റെ കണ്ണിൽ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും.
2 രാജാക്കന്മാർ 20:5 അങ്ങനെ ഒരു വചനം അത് ഞങ്ങൾ സ്ഥിരം അത് എൻ്റെ വയറിൽ തൊട്ടിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ മെയ് 27-നാണ് ഇവിടെ അനിയത്തിയുമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത്. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ജൂൺ 8-ാം തീയതി ജസ്റ്റ് ഒന്ന് പോയി നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു, എൻ്റെ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പോയി സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ റൈറ്റ് ഓവറിയിൽ 7.5 ഉണ്ടായിരുന്ന ഒരു സിസ്റ്റ് 4 പോയിൻറ്റ് സംതിങ് ആയി. അപ്പം ഡോക്ടർ എന്നോട് സ്കാൻ ചെയ്ത ഡോക്ടർ അപ്പം തന്നെ എന്നോട് ചോദിച്ചു, മെഡിസിൻ കഴിക്കുന്നോ ചോദിച്ചു. അപ്പം ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒരു സിസ്റ്റ് നന്നായിട്ട് പകുതിയോളം ചുരുങ്ങിയിട്ടുണ്ട്, പക്ഷേ സർജറി വേണം, യൂട്രസ് നിറയെ ഫൈബ്രോയിഡ്സ് ഉണ്ട്, അതും യൂട്രസിനകത്തുള്ളത് ഒരു ഏറ്റവും വലിയ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ അത് 8 സെൻറ്റിമീറ്റേഴ്സ് ഉണ്ട്, ബാക്കി മൾട്ടിപ്പിളാണ്, കുറേ ഉണ്ട്. അതുകൂടാതെ മറ്റേ ലെഫ്റ്റിലും ഉള്ള ഒരു നല്ല വലിപ്പമുള്ള ഒരു സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പക്ഷേ ഡോക്ടർ സർജറി പറഞ്ഞിട്ട് വിട്ടു ഞങ്ങൾ. പക്ഷേ ഞങ്ങൾക്ക് അതിലൊന്നും, എനിക്കത് കേട്ടിട്ട് ഒന്നും ഒരു ഫീലും ഉണ്ടായില്ല, ഒരു വിഷമവും തോന്നിയില്ല. ഞങ്ങൾ ജസ്റ്റ് അറിയാൻ വേണ്ടി. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിൽ തോന്നിയത്, എൻ്റെ ഒരു മരുന്നും കഴിക്കാതെ അമ്മയുടെ നമ്മുടെ വെഞ്ചരിച്ച പാത്രങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് എൻ്റെ റൈറ്റ് ഓവറിയിലെ സിസ്റ്റ് പകുതിയോളം ചുരുങ്ങണമെങ്കിൽ അതും അച്ഛൻ തൊട്ട് പ്രാർത്ഥിച്ച ശേഷമാണ് ഞങ്ങളത് പോകുന്നതും. അപ്പോൾ അമ്മ ഇടപെട്ടു എന്നുള്ള ഒരു അടയാളം ഞങ്ങൾക്ക് കിട്ടി. അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങളത് സമാധാനത്തോടെ, ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥന കുറച്ചുകൂടെ തീവ്രമാക്കി. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം എല്ലാം ഞങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുമായിരുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളും ഞങ്ങൾക്കറിയുന്ന എല്ലാവരോടും ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് പറയുകയും ഇവിടെ അമ്മയുടെ ശക്തിയെക്കുറിച്ചും ഇവിടുത്തെ വെഞ്ചരിച്ച നമ്മുടെ ഉടമ്പടി പദാർത്ഥങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ എല്ലാവർക്കും പറയും. ഞങ്ങൾ അത് ഉപയോഗിച്ച് പലർക്കും ഉപയോഗപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പലർക്കും അതിൻ്റെ സൗഖ്യം കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ ഞങ്ങളത് പ്രാർത്ഥന തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നു. വേറെ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊന്നും എനിക്ക് പിന്നെ ഒരു പ്രയാസങ്ങളും ഒരു വയറുവേദന അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ വന്നത് ജൂൺ 8-ാം തീയതിയാണ് സ്കാൻ രണ്ടാമത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് July, August, September, October, November, ഈ നവംബർ മാസം 12-ാം തീയതി എനിക്ക് എൻ്റെ വയറിൽ അതികഠിനമായിട്ട് വേദന തോന്നി. ഭയങ്കര എനിക്ക് ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത വിധം ഒരു ദിവസം രാത്രി ഒരു 2 മണിയൊക്കെ ആയപ്പോൾ വേദന തുടങ്ങി, 12-ാം തീയതി. അപ്പോൾ പിന്നെ അപ്പോൾ എനിക്ക് എണീറ്റ് നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ, നടക്കാം. രാത്രി എണീറ്റ് പിന്നെ കിടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ചേട്ടനൊക്കെ വളരെയായിട്ട് പ്രയാസപ്പെട്ടു. അമ്മ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഇവൾ ഇത്രയും പ്രയാസപ്പെടുന്നു, ഇനി ആ യൂട്രസിൻ്റെ അല്ല ആ സിസ്റ്റിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിക്കൊണ്ടാണോ അത് കോംപ്ലിക്കേഷൻ വല്ലതും ആയിട്ടുണ്ടാവോ, അമ്മ അങ്ങനെ വരുത്തത്തില്ലെന്നറിയാം. പക്ഷേ എൻ്റെ വേദന കണ്ടിട്ട് ഏട്ടൻ അമ്മയോട് ഇങ്ങനെ ഒരു പരിഭവത്തിൽ പറഞ്ഞു, അമ്മ ഇവൾക്കിനി എന്തെങ്കിലും സർജറി പറയുവാണെങ്കിൽ ഞാൻ ഇനി അമ്മയോട് ഒരിക്കലും ഞാൻ അമ്മയെ പ്രാർത്ഥിക്കത്തില്ല എന്ന് ഒരമ്മയോട് പരാതി പറഞ്ഞ പോലെ ഏട്ടൻ പറഞ്ഞു. എനിക്കത് കേട്ടാൽ വിഷമം തോന്നി. പക്ഷേ ഏട്ടൻ സ്വാതന്ത്ര്യത്തോടെ അമ്മയോട് പറയണം, അമ്മയോടത്തുള്ള അത്രയും വിശ്വാസത്തോടെ. കാരണം അത്രയും നന്നായിട്ട് എൻ്റെ ഏട്ടനും പ്രാർത്ഥിക്കും, ഒരു വീഴ്ച വരുത്താതെയാണ് പ്രാർത്ഥിക്കുന്നത്. അത് ഞങ്ങളുടെ ആ പ്രാർത്ഥനയുടെ ഒരു ഫലമായിട്ട് ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചു. അന്നത്തെ ദിവസം ഏട്ടൻ തന്നെ അന്ന് രാത്രി എൻ്റെ ഈ വേദന കണ്ടിട്ട് ഏട്ടൻ ജപമാല എടുത്ത്, ഏട്ടന് വേറെ ജപമാല ചൊല്ലാനൊന്നും അറിയില്ല, അല്ലാതെ നന്മ നിറഞ്ഞ മറിയമേയും സ്വർഗസ്ഥനായ പിതാവും ഫുൾ ആ ജപമാല മൊത്തം ചൊല്ലി രാത്രി ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് ഉടമ്പടി തൈലം എൻ്റെ വയറിൽ പുരട്ടിയിട്ട് വിശ്വാസ പ്രമാണം 7 പ്രാവശ്യം ചൊല്ലി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ആശ്വാസം തോന്നി, ഞാൻ ഉറങ്ങി. അത് കഴിഞ്ഞ് 2-3 ദിവസം വേറെ പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും 16-ാം തീയതി രാത്രി സെയിം പെയിൻ എനിക്ക് 2:15 തുടങ്ങി. ഉറങ്ങിക്കിടന്ന് ഞാൻ പെട്ടെന്ന് ഉണർന്നു. എനിക്ക് ചാടി എണീറ്റ് എനിക്ക് കിടക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര വയറിനകത്ത് ഭയങ്കര വേദന, എന്തൊക്കെയോ സംഭവിക്കുന്ന പോലൊരു വേദന. ഞാൻ എണീറ്റിരുന്നു, ഞാനും അങ്ങ് കരഞ്ഞു പോയി, അത്രയും ഒരു പെയിനായിരുന്നു. അപ്പോൾ ഏട്ടന് പറഞ്ഞു, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നമുക്ക് നാളെ എന്തായാലും പോയിന്ന് സ്കാൻ ചെയ്ത് നോക്കാം, വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ഏട്ടൻ ഞാൻ നോക്കിയപ്പം ഞാൻ റൂമിൽ കിടക്കാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഏട്ടൻ ലൈറ്റൊന്നും ഇടാതെ ഇരുട്ടത്ത് തന്നെ അമ്മയുടെ മെഴുകുതിരി കത്തിച്ചിട്ട് അമ്മയുടെ മുഖത്തേക്ക് നോക്കി കരയായിരുന്നു. ഞാൻ കണ്ടപ്പോൾ ഒന്നും ചോദിക്കുന്നില്ല, അമ്മയോടൊന്നും പറയുന്നില്ല, പക്ഷേ ഭയങ്കര ഏങ്ങലടിച്ച് ഏട്ടൻ കരയുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞതിൽ അമ്മയാണ് എൻ്റെ ഡോക്ടർ, അമ്മയുടെ വെഞ്ചരിച്ച പദാർത്ഥങ്ങളാണ് എൻ്റെ മെഡിസിൻ, ഞാൻ ഒരു മെഡിസിനും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഞാൻ അമ്മയെ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, അമ്മ എനിക്ക് മാറ്റിത്തരുന്നു. ഈ പ്രാർത്ഥിക്കുന്ന ഇവരുടെ എല്ലാവരുടെയും, അതായത് എൻ്റെ മോളും എൻ്റെ അമ്മയും ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് രാവിലത്തെ വൈകുന്നേരത്തെ പ്രാർത്ഥന ചൊല്ലുന്നത്. അപ്പോൾ അവരെല്ലാം ഈ വചനം ചൊല്ലുമ്പം നിൻ്റെ കണ്ണിൽ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുമെന്നുള്ള വചനം പറയുമ്പം എല്ലാവരും എൻ്റെ വയറിൽ തൊടുമായിരുന്നു. വയറിൽ തൊട്ടിട്ടാണ് അവരെല്ലാം പ്രാർത്ഥിക്കുന്നത്. അപ്പം മോളുടെ ഒക്കെ വിശ്വാസം, എൻ്റെ അമ്മയെ സുഖപ്പെടുത്തും എന്നുള്ള ആ വിശ്വാസം, ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മയ്ക്കുള്ള വിശ്വാസം, എൻ്റെ മോളുടെ വിശ്വാസം, എൻ്റെ ഏട്ടൻ്റെ വിശ്വാസം, അതൊന്നും അമ്മ തകർക്കരുതേ അമ്മ, എല്ലാവരുടെ വിശ്വാസത്തെയും ബലപ്പെടുത്തുന്ന ഒരു റിസൾട്ടായിരിക്കണം എനിക്ക് നാളെ സ്കാൻ ചെയ്യുമ്പോൾ കിട്ടുന്നതെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ ആയി, ഞങ്ങൾ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവിടെ ഇരുന്ന് അന്ന് അവിടെ ഉണ്ടാ സ്കാൻ സെൻറ്റർ ഉണ്ടായിരുന്ന ഡോക്ടർ പരമേശ്വരൻ എന്ന് പറഞ്ഞ ഡോക്ടറാണ്. ഞാനവിടെ സ്കാൻ ചെയ്യുന്ന ബെഡിൽ കിടന്നു. എന്നിട്ട് എൻ്റെ പ്രീവിയസ് റിപ്പോർട്ട് ഡോക്ടറിൻ്റെ കയ്യിലുണ്ട്. അത് നോക്കിയിട്ട് ഡോക്ടർ എൻ്റെ വയറിലേക്ക് സ്കാൻ ചെയ്യുന്നതിന് മുന്നേ എൻ്റെ വയറിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇയാളുടെ വയറിനകത്തൊന്നും കാണുന്നില്ലല്ലോ ഈ റിപ്പോർട്ടിലുള്ള പോലെ എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ബൾക്കി യൂട്രസ് അത് തന്നെ 17 സെൻറ്റിമീറ്ററൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത്രയും നിറയെ ഫൈബ്രോയിഡ്സ് ഉള്ളത് കൊണ്ട് യൂട്രസ് ഭയങ്കര വലുതായിട്ടാണ് ഇരിക്കുന്നത്. സിസ്റ്റും അതുപോലെ 2 ഓവറിലെ സിസ്റ്റും വലിയ സിസ്റ്റുകളാണ്. അപ്പോൾ അങ്ങനെ ഡോക്ടർ എന്നോട് വയറ് നോക്കിയിട്ട് പറഞ്ഞു ഒന്നും കാണുന്നില്ല. അപ്പം ഞാൻ ഡോക്ടർ ഒന്നും ജെല്ലൊന്നും പുരട്ടിയിട്ടില്ല, എന്നെ സ്കാൻ ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ ഡോക്ടറിനോട് ചിരിച്ചിട്ട് പറഞ്ഞു, അത് കേട്ടപ്പോൾ എനിക്കൊക്കെ പെട്ടെന്ന് എൻ്റെ അമ്മയെ ഞാൻ അതുമല്ല, ഞാൻ സ്കാൻ ചെയ്യാൻ പോകുന്നതിന് മുന്നേ എൻ്റെ വയറ് മുഴുവൻ സാധാരണ ഒരു 1 ഡ്രോപ്പ് എടുത്തിട്ടാണ് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നത്. കാരണം അത്രയും പവർഫുള്ളാണ് നമ്മുടെ അമ്മയുടെ ഉടമ്പടി തൈലം എന്ന് ഞങ്ങൾക്കറിയാം. അപ്പം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഞാൻ വയറ് മുഴുവനും ഒരു ഭയത്തോടു കൂടി തന്നെ മുഴുവനായിട്ട് ഞാൻ തൈലം പുരട്ടിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. കൂടാതെ നമ്മുടെ കാശുരൂപം എൻ്റെ ബോഡി ടച്ച് ചെയ്യുന്ന വിധത്തിൽ പിൻ ചെയ്തിട്ടാണ് ഞാൻ സ്കാനിങ്ങിന് കയറുന്നത്. അപ്പോൾ അവിടെ ചെന്നു. അപ്പം ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ആ ഡോക്ടർ, അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഇത് കാണുന്നിട്ട് ഒരു കുഴപ്പം കാണുന്നില്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ അതൊരു മിറാക്കിളായിരിക്കും ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിന് എന്താ മിറാക്കിളെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതുണ്ട്, അതൊക്കെ ഉണ്ട് ഡോക്ടർ, ഞങ്ങളുടെ ഒരു അമ്മയുണ്ട്, അമ്മ എന്നെ സുഖപ്പെടുത്തി കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ സ്കാൻ ചെയ്തില്ലല്ലോ, അതിനു മുമ്പ് എന്തിനാ ഇങ്ങനെ മിറാക്കിളെന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ ശരി ഡോക്ടർ സ്കാൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ ജെല്ലൊക്കെ പറ്റി സ്കാൻ ചെയ്ത് തുടങ്ങിയപ്പോൾ ആദ്യം യൂട്രസോട്ട് നോക്കിയിട്ട് സ്കാൻ ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു, എൻ്റെ പഴയ സ്കാനിങ് റിപ്പോർട്ടും എല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാവർക്കും വേണമെങ്കിലും അതൊക്കെ കാണാം. എൻ്റെ പഴയ റിപ്പോർട്ട് എടുത്ത് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഈ യൂട്രസിനകത്തുള്ള ഈ നമ്മുടെ ഫൈബ്രോയിഡ്സ് എല്ലാം കുഞ്ഞു കുരുക്കളായല്ലോ, എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഉടനെ ഡോക്ടറിനോട് പറഞ്ഞു, ആ മരുന്ന് കഴിക്കുന്നുണ്ട് ഡോക്ടർ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പള്ളിയിലെ അവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഒരു തൈലവും പിന്നെ ഉടമ്പടി ഉപ്പും തേനുമാണ് ഞാൻ കഴിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ, അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഡോക്ടറോട് നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് ഇത് മിറക്കിളാണ്, ഒരു പരിശുദ്ധ അമ്മയുണ്ട് എന്നെ സുഖപ്പെടുത്തിയാണെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനിയും ഉണ്ടല്ലോ നോക്കാൻ, ഇനി രണ്ട് ലെഫ്റ്റ് ഓവറി റൈറ്റ് ഓവറി ഉണ്ടല്ലോ, അത് ഞാൻ അതും കൂടെ നോക്കിയിട്ട് നമുക്ക് മിറാക്കിളാണോ എന്ന് പറയാമെന്ന് പറഞ്ഞു. അപ്പം ആദ്യം ഡോക്ടർ റൈറ്റ് ഓവറി നോക്കി. ഡോക്ടർ റൈറ്റ് ഓവറി പരിശോധിച്ച ശേഷം പറഞ്ഞു, ഇതിനകത്തൊന്നും കാണുന്നില്ലല്ലോ, ഇയാൾ പറഞ്ഞ പോലെ മിറാക്കിളാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഡോക്ടർ ഒരു ഹിന്ദുവാണ്, ഞാൻ പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് പറയുന്നത്, ഞാനും ഒരു ഹിന്ദുവാണ്, എൻ്റെ വിശ്വാസമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിലൊന്നും കാണുന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം, ഞാൻ ചിരിച്ചുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. എനിക്ക് മനസ്സിലായി അമ്മ ഇടപെട്ടു, അമ്മ എന്നെ സൗഖ്യപ്പെടുത്തിയെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. ഡോക്ടർ പറഞ്ഞു, ആ ഇനി ഒരു ലെഫ്റ്റ് ഓവറിയും കൂടെ ഉണ്ടല്ലോ നോക്കട്ടെ എന്ന് പറഞ്ഞു. ലെഫ്റ്റ് ഓവറിൽ ശരിക്കും 7.5 ഒരു വലിയ സിസ്റ്റായിരുന്നു. അപ്പം അത് നോക്കി ലെഫ്റ്റ് നോക്കിയപ്പം അതിലും ഒന്നുമില്ല, എല്ലാം ക്ലിയറാണ്. അതിൻ്റെ റിസൾട്ട് എൻ്റെ റിപ്പോർട്ടിനകത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും കാണാവുന്നതാണ്. എന്നെ അമ്മ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി. ആ ഡോക്ടർ എന്നോട് കൃപാസനത്തെക്കുറിച്ച് ചോദിച്ചു, ഇതെവിടെയാണ്, ആലപ്പുഴ എവിടെയാണ്? ഞാൻ കലവൂരാണെന്ന് പറഞ്ഞു. ഞാൻ അമ്മയുടെ ശക്തിയെക്കുറിച്ചും എല്ലാം പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഇയാൾ പറഞ്ഞ പോലെ ഇതൊരു മിറക്കിൾ തന്നെയാണ്, ഇയാൾക്ക് സർജറിയുടെ ആവശ്യമേ ഇല്ല. എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് പെട്ടെന്ന്, കാരണം എൻ്റെ ഏട്ടൻ പുറത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി വളരെ വിഷമിച്ചാണ് ഇരിക്കുന്ന ആൾ. എനിക്ക് പെട്ടെന്ന് പുറത്തിറങ്ങിയാൽ മതി, ഏട്ടനോട് പറയണം ഇങ്ങനെ മിറാക്കിൾ നടന്നു എന്ന്. ഞാൻ അവിടെ ഡോക്ടറിനോട് ഒത്തിരി thanks പറഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഞാൻ പുറത്തിറങ്ങി ഏട്ടനെ വന്ന് നോക്കിയപ്പോൾ വിഷമിച്ച് എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഏട്ടാ എന്ന് വിളിച്ചപ്പോൾ ആ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മിറാക്കിൾ നടന്നു ഏട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആളങ്ങ് കരഞ്ഞു, പിന്നെ വാക്കുകളൊന്നും വരുന്നില്ല, അങ്ങ് കരയായിരുന്നു. പിന്നെ അപ്പോഴത്തേന് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഓടി വന്ന് റിസപ്ഷൻ ഇരിക്കുന്ന കുട്ടിക്ക് എല്ലാവരും വന്ന് എല്ലാവരും ഞങ്ങളോട് കൃപാസനത്തെക്കുറിച്ച് ചോദിച്ചു. ഞങ്ങൾ കൃപാസനം അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അത്ഭുതം ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഡോക്ടറിന് വിശ്വാസമായി. ഡോക്ടർ ഞങ്ങൾക്ക് അങ്ങനെ അവിടെ ഞങ്ങൾ എല്ലാവരോടും കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നെ തിരികെ വീട്ടിൽ പോയി ഞങ്ങളുടെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞു. എന്നെ ഒത്തിരി പേര് കാണാൻ വന്നു. കാരണം ഒരു അത്ഭുത ശിശുവിനെയൊക്കെ പോലെ കാണുന്ന പോലെ എല്ലാവരും ഒത്തിരി പേര് എന്നെ കാണാൻ വന്നു. എന്നുവെച്ചാൽ ഞാൻ അമ്മ ഒത്തിരി ക്രിസ്ത്യൻസ് ഞങ്ങളുടെ വീടിന് ചുറ്റുമൊക്കെ ഒത്തിരി പേര് താമസിക്കുന്നു. കാരണം അത്ഭുത മാതാവിൻ്റെ കുരിശടി ഫ്രണ്ടിലുണ്ട്. ആ അത്ഭുത മാതാവിൻ്റെ കുരിശടിയിൽ എല്ലാവരും പോകും. അങ്ങനെ മതമൊന്നുമില്ല, എല്ലാവരും പോകുന്നു, എല്ലാവർക്കും വിശ്വാസമാണ്. അപ്പോൾ എന്നെ എല്ലാവരും വന്ന് കണ്ട് എല്ലാ വിശേഷങ്ങളും ചോദിച്ചു. ഞങ്ങൾ അമ്മയുടെ കൃപാസന അമ്മയുടെ ശക്തിയെക്കുറിച്ചും ഞങ്ങൾക്കുണ്ടായ അത്ഭുതത്തെക്കുറിച്ചും എല്ലാവർക്കും ഞങ്ങളത് വിശദീകരിച്ച് കൊടുത്തു. ഞങ്ങൾക്ക് ഇത്രയും ഒരു അനുഭവം, ഇത്രയും ഒരു ഞങ്ങളെ തൊട്ട് ഞങ്ങളെ കുടുംബത്തിനെ മാത്രമല്ല ഞങ്ങളുടെ ഫ്രണ്ട്സിനെ എനിക്ക് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സ്കാനിങ്ങിന് പോയപ്പോൾ ഞങ്ങൾക്ക് പ്രാർത്ഥന എനിക്ക് എന്തെന്ന് പറഞ്ഞു തന്നൊരു ചേച്ചിയുണ്ട്, ജപമാല എല്ലാം അയച്ചു തന്ന ജെസ്സി എന്ന് പറഞ്ഞ ചേച്ചി, ഞങ്ങൾക്ക് വചനങ്ങൾ അയച്ചു തരുന്ന ജെസ്സി ചേച്ചി, പിന്നെ ഈ കൃപാസന അമ്മയുടെ പത്രം തന്ന സുജ ദാസ് എന്ന് പറഞ്ഞ ആ ചേട്ടനെ എല്ലാവരെയും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അമ്മ ഇങ്ങനെ ഒരു വലിയൊരു അത്ഭുതം തന്ന അമ്മയ്ക്ക് തിരുക്കുമാരന് ഞാൻ കോടാനുകോടി നന്ദി ഞങ്ങൾ അർപ്പിക്കുന്നു. ഇത് കൂടാതെ ഞങ്ങൾക്ക് ഉടമ്പടി വെഞ്ചരിച്ച പദാർത്ഥങ്ങൾ കൊണ്ട് ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു, 20 വർഷമായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നതാണ്. അത് തൈലം പുരട്ടിയിട്ട് ഒന്നുമല്ല മാറിയത്. ഞാൻ ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് കാല് കുത്തി ഇവിടെ നിന്ന് ഞാൻ തിരിച്ചു പോയ അന്ന് എനിക്ക് എൻ്റെ മൈഗ്രെയിൻ 20 വർഷമായിട്ടുണ്ടായിരുന്ന എൻ്റെ മൈഗ്രെയിൻ പൂർണ്ണമായി എനിക്ക് മാറി. കാരണം ഒരു നേരത്തെ ആഹാരം ഉപേക്ഷിക്കുകയല്ല, ഒരു നേരത്തെ ഭക്ഷണം എനിക്ക് ലേറ്റായാൽ തലവേദന വരും. മൈഗ്രെയിനാണ്. പല ഡോക്ടേഴ്സിനെയും കാണിച്ചതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വിശന്നിരിക്കാനേ പാടില്ല മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് എന്നാ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്കിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് ഇതുവരെ ഞാൻ ഉപവാസം എടുക്കുന്നുണ്ട്. എനിക്ക് ഇന്ന് വരെയും മൈഗ്രെയിൻ വന്നിട്ടില്ല അമ്മയുടെ അനുഗ്രഹത്താൽ. പിന്നെ ഞങ്ങൾ നിയോഗത്തിൽ വെച്ചിരുന്ന മോളുടെ റിസൾട്ട് ഞങ്ങൾ വെച്ചിരുന്നു. അവൾ 10th CBSE exam എഴുതിയിട്ടാണ് ഇവിടെ വരുന്നത്. അച്ഛൻ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് മോളുടെ റിസൾട്ട് വന്നപ്പോൾ മോൾക്ക് 96 ബോർഡ് എക്സാം 96% മാർക്കും അവൾ സ്കൂൾ ടോപ്പറുമായി. അത് അമ്മയുടെ അനുഗ്രഹം, ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു. അവളിപ്പോൾ 11th പഠിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അമ്മയുടെ തൈലം പുരട്ടി ഏട്ടൻ്റെ കയ്യിൽ വളരെ വലിയ ഒരു ഒത്തിരി വെള്ളം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു അലർജി ഉണ്ടായിരുന്നു. അതിന് സ്കിൻ സ്പെഷ്യലിസ്റ്റിനൊക്കെ ഒത്തിരി കാണിച്ച് മരുന്ന് കഴിച്ച് മാറാതിരുന്ന അതായിരുന്നു. അപ്പം ഞങ്ങൾ ഇത് ഈ തൈലം പുരട്ടി പെട്ടെന്ന് തന്നെ അത് സുഖപ്പെട്ടു. പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, മോൾക്ക് തന്നെ സ്കിന്നിലിങ്ങനെ പൊടിഞ്ഞിളകുന്ന ഒരു സ്കിൻ പൊടിഞ്ഞിളകുന്ന ഒരു അസുഖം. അത് ഒത്തിരി ആയുർവേദത്തിൽ ആദ്യം കാണിച്ച് അവർ കുറേ എണ്ണ തന്നു, അതൊന്നും മാറാതെ അലോപ്പതി കാണിച്ചു. അവർ ഓയിൽമെൻറ്റ് പുതിയൊരു തരം സോപ്പൊക്കെ തന്നു, അതൊക്കെ ഉപയോഗിച്ചിട്ടൊന്നും മാറാതെ അവൾക്ക് വളരെ സങ്കടമായിരുന്നു, ഞങ്ങൾക്കും വളരെ സങ്കടമായിരുന്നു. പെൺകുട്ടിയാണ്, വളരെ വിഷമത്തിരുന്നു. പക്ഷേ നമ്മളിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് എനിക്ക് തോന്നുന്നു 2 ദിവസം അവളുടെ ഈ വയറിൽ ഞങ്ങൾ കുരിശ് വരച്ചേ ഉള്ളൂ ഉടമ്പടി തൈലം കൊണ്ട്. ഇത്രയും ശക്തിയുള്ള ഒരു ഉടമ്പടി തൈലം ഞങ്ങൾ എല്ലാവരോടും ഈ ശക്തി ഉടമ്പടി തൈലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് പൂർണ്ണമാക്കി മോൾക്ക് മൂന്നാമത്തെ ദിവസം പൂർണ്ണമായി അവളുടെ സ്കിന്ന് നോർമൽ സ്കിന്നായി. ഇന്ന് വരെയും അവളുടെ സ്കിന്നിന് യാതൊരു പ്രശ്നവുമില്ല. ഇത് ഏപ്രിലിൽ സംഭവിച്ച കാര്യമാണ് പറയുന്നത്. ഇപ്പം നവംബറായി, ഇന്ന് വരെ അവൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. മോളുടെ ഭയങ്കര മുടി കൊഴിച്ചിലും അവൾക്ക് വെയിറ്റ് ലോസ് ഒരു മാസം കൊണ്ട് അവൾക്ക് 48 കിലോ ഉണ്ടായിരുന്നു, 2 കിലോ കുറഞ്ഞു. അപ്പോൾ വെയിറ്റ് ലോസ് 2 കിലോ പെട്ടെന്ന് കുറഞ്ഞതും ഭയങ്കരമായിട്ട് മുടി കൊഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞു തൈറോയിഡിൻ്റെ പ്രശ്നമാകാനാണ് സാധ്യത, തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അവൾക്ക് തൈറോയ്ഡ് ഇങ്ങനെ കുറഞ്ഞിട്ടുള്ള ഒരു തൈറോയ്ഡ് ഉണ്ടല്ലോ, അത് ഹൈപ്പോ തൈറോയിഡ്സോ അങ്ങനെ എന്തോ ആണ്, അതാണ് മോൾക്ക് റിസൾട്ടിൽ അതാണ് കാണിച്ചത്. ഞങ്ങൾ ഈ റിസൾട്ടുമായിട്ട് ഞങ്ങൾ ആ ഡോക്ടറിനെ കൊണ്ടുപോയി കാണിച്ചപ്പം ഡോക്ടർ ആ റിസൾട്ട് നോക്കിയിട്ട് എന്തായാലും ഞങ്ങൾക്ക് മനസ്സിലായി, ഹോമിയോയിലാണ് കാണിച്ചത്, കുട്ടി ഇനി തൈറോയിഡിൻ്റെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം എല്ലാവർക്കും കുടുംബത്തിലും എല്ലാവർക്കും സങ്കടമായി, കുഞ്ഞുനാളിലെ തൈറോയിഡ് വന്നല്ലോ എന്ന്. പക്ഷേ ഞങ്ങൾ ഈ റിസൾട്ട് കിട്ടിയ ശേഷം ഡോക്ടറിനെ കാണുന്നതിന് മുന്നേ ഞങ്ങൾ മോളുടെ തൊണ്ടയിൽ നമ്മുടെ അമ്മയുടെ വിശുദ്ധ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഈ വചനം തന്നെയാണ് ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഞങ്ങളത് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ മോളെയും കൊണ്ടാണ് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. ഡോക്ടർ ആ റിസൾട്ട് വാങ്ങി നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇത് മെഡിസിൻ ഒന്നും അവൾക്ക് എഴുതിയില്ല. ഞങ്ങളോട് പറഞ്ഞു ഈ റിസൾട്ട് ഒന്നുകൂടെ ഒന്നൊരു ടെസ്റ്റ് ചെയ്യാമോ വേറൊരു ലാബിലെന്ന് ചോദിച്ചു. അത് അമ്മ ഇടപെട്ട് തന്നെയാണ് ഞങ്ങൾ 100% വിശ്വസിക്കുന്നു. ഞങ്ങൾക്കറിയാത്തൊരു ഡോക്ടറാണ്, ഞങ്ങളെ അറിയാത്തൊരു ഡോക്ടർ. അപ്പോൾ ഞങ്ങളവിടെ പോയപ്പോൾ ഈ റിസൾട്ടിൽ ശരിക്കും ഏത് ഒരു ഡോക്ടറിൻ്റെ റിസൾട്ട് കൊണ്ട് കാണിച്ചാലും മോൾക്ക് തൈറോയിഡിൻ്റെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഈ ഡോക്ടർ പറഞ്ഞു ഒന്നുകൂടെ ഒരു റിപ്പോർട്ട് കൂടെ എടുത്തിട്ട് വരാമോ എന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു വൈറ്റമിൻ ഡിയുടെ ഒരു ടെസ്റ്റ് കൂടെ നടത്തിയിട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടാമത് വേറെ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു. മോൾക്ക് ആ റിസൾട്ട് കൊണ്ട് ഡോക്ടറിനെ കാണിച്ചു. മോൾക്ക് തൈറോയ്ഡ് യാതൊരു പ്രശ്നവും ഇല്ല, തൈറോയ്ഡ് നോർമൽ അമ്മ ആക്കിയിരിക്കുന്നു. അവൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവായിരുന്നു, 10-ൽ താഴെയാണ്. അങ്ങനെ അതിൻ്റെ ആയിരുന്നു മുടി കൊഴിച്ചിലും വെയിറ്റ് ലോസൊക്കെ വന്നതെന്ന് ഡോക്ടർ പറഞ്ഞു. അവൾക്ക് തൈറോയ്ഡ് ഒരു പ്രശ്നമില്ല, പൂർണ്ണമായി അമ്മ മാറ്റി, അമ്മ ഇടപെട്ട് പൂർണ്ണമായി അത് മാറ്റി. ഞങ്ങൾക്ക് അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഇനി ഇത്രയും ഞങ്ങൾക്ക് അനുഭവങ്ങൾ തന്നെ ആ ഈശോയുടെ അമ്മയുടെ ഈ അനുഗ്രഹവും നിങ്ങൾക്കും എല്ലാവർക്കും വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അമ്മ ഒരിക്കലും കൈവെടിയിട്ടില്ല.
നമുക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം പറയും, നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും സാധിച്ചു തരുമെന്ന് ഞങ്ങളുടെ അനുഭവം കൊണ്ട് ഞങ്ങൾ പറയുകയാണ്. എല്ലാവരും നന്നായിട്ട് അമ്മയോട് പ്രാർത്ഥിക്കുക, ഉറപ്പായിട്ടും എല്ലാ കാര്യങ്ങളും സാധിച്ചു തരും. കൂടാതെ എൻ്റെ അമ്മയ്ക്ക് മുട്ടുവേനയും തോളുവേനയും ഉണ്ടായിരുന്നു. ഞങ്ങൾ അമ്മയ്ക്ക് 3 ദിവസം അമ്മ കിടപ്പായിരുന്നു, മുട്ടുവേന നടക്കാൻ വയ്യാതെ. അമ്മയുടെ തൈലം തന്നെയാണ് വിശ്വാസപ്രമാണം ചൊല്ലി ഞങ്ങൾ തൈലം പുരട്ടി കൊടുത്തു. അമ്മയ്ക്കിപ്പോൾ സാധാരണ പോലെ അമ്മ ജോലിയെല്ലാം ചെയ്യുന്നുണ്ട്, എന്നെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഈശോയുടെയും അമ്മയുടെയും ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഈശോയും അമ്മയും തന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഞങ്ങളുടെ നിയോഗങ്ങൾ ഇവിടെ ഒത്തിരി ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, അതെല്ലാം അമ്മ സാധിച്ചിരുന്നു. ഇനിയും വന്ന് ഈ അൾത്താരയിൽ വന്ന് ഞങ്ങൾക്ക് നിന്ന് ഞങ്ങളുടെ സാക്ഷ്യം പറയാനുള്ള ഭാഗ്യം അമ്മ തരും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ പോവുകയാണ്. എല്ലാവരെയും അമ്മയും ഈശോയെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയിൽ നിന്നുമുള്ള എല്ലാ അനുഗ്രഹങ്ങളും മുഴുവനായിട്ട് മേടിച്ചെടുത്തിട്ടുണ്ട്. അവരുടെ വിശ്വാസവും വിശ്വസ്തതയും അതാണ് അവരുടെ ജീവിതത്തിൽ നമ്മൾ കേട്ട അവർ ജീവിക്കുന്ന സാക്ഷ്യം പറഞ്ഞു. ഡോക്ടറെ പോലും വിശ്വാസത്തിലേക്ക് ആഴപ്പെടുത്തിയിട്ടാണ് അവർ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഈ സതീഷിൻ്റെ കയ്യിൽ ഒരു സ്കിന്നിൻ്റെ എന്താ പറഞ്ഞില്ലല്ലോ,
സ്കിൻ അലർജി. അതെ, സ്കിൻ പറഞ്ഞു
അത് പറഞ്ഞു
പറഞ്ഞു പറഞ്ഞു.
ഒന്ന് കാണിച്ചു.
എൻ്റെ കയ്യിൽ, ഹലോ, എൻ്റെ കയ്യിലാണെങ്കിൽ വലിയൊരു അലർജി, സ്കിൻ അലർജി ഉണ്ടായിരുന്നു. ഒത്തിരി മരുന്ന് കഴിച്ചു, ഒത്തിരി കാശും ചിലവായി. പക്ഷേ ഒരു നിവൃത്തി. അങ്ങനെ ഞാൻ മരുന്നൊക്കെ മേടിച്ച് മാറ്റി വെച്ചിട്ട് അമ്മയുടെ തൈലം പുരട്ടി തുടങ്ങി. 3 ദിവസം കഴിഞ്ഞപ്പോൾ അത് അവിടെ ഒരു പാട് പോലും അവശേഷിക്കാതെ അമ്മ മാറ്റി തന്നു. എനിക്ക് ആ അമ്മയോട് കോടാനുകോടി നന്ദി, ഈശോയോട് കോടാനുകോടി നന്ദി. അങ്ങനെ ഒത്തിരി അനുഭവങ്ങളാണ്, ഒത്തിരി അനുഭവങ്ങൾ.
ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, രണ്ട് പേരുടെ പ്രേക്ഷിത പ്രവർത്തനം വഴിയായിട്ടാണ് അവർ കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് നിന്നും ഈ കൃപാസന മാതാവിനെ കുറിച്ച് അറിഞ്ഞ് ഇവിടെ വന്ന് ഇത്രയും അനുഗ്രഹം പ്രാപിച്ചിരിക്കുന്നത്. ആരായിരുന്നു രണ്ടുപേര്? രണ്ടുപേര് പത്രം കൊണ്ടുവന്ന് തന്നെന്നോ?
അതെ, ദാസും സുജ.
അവരുടെ പ്രേക്ഷിത പ്രവർത്തനം വഴിയായിട്ടാണ് ഇവരിന്നിവിടെ നിൽക്കുന്നത് ഇത്രയും അനുഗ്രഹങ്ങളുമായിട്ട്. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും ഇനിയും അനേക സ്ഥലങ്ങളിൽ പോയി പ്രേക്ഷിത പ്രവർത്തനം ചെയ്തെന്നാൽ ഒത്തിരി പേർക്ക് അനുഗ്രഹം കിട്ടും. അപ്പോൾ ഈ കൃപാസന ഉടമ്പടി വഴിയായിട്ട് പരിശുദ്ധ അമ്മയിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ, ഇവരെ ഇനിയൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല, അത്രയും വ്യക്തമായിട്ടാണ് അവർ പറഞ്ഞത്. അവർക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും വലിയ സാക്ഷ്യമാണ് അവർ സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ തന്നെ അവർ ശക്തമായി പ്രാർത്ഥിച്ചു, അവർ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു, കാരുണ്യ പ്രവൃത്തി ചെയ്തു, ഇതെല്ലാം അവർ സാക്ഷ്യപ്പെടുത്തി. അവർ ആ ഹോസ്പിറ്റൽ മുഴുവൻ നടന്ന് അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം അവർ സാക്ഷ്യപ്പെടുത്തി. മറ്റിപ്പോഴും കാണുന്നവരോടൊക്കെ എല്ലാം പറയുന്നുണ്ട്. അവരെ കൃപാസനത്തിലേക്ക്
സാർ, ഇന്ന് ഞങ്ങൾ 2 ഫാമിലി ഇവിടെ ഇരിപ്പുണ്ട്, വന്നിട്ടുണ്ട്.
അവർ രണ്ട് ഫാമിലിയെയും കൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. അവരാ ഉടമ്പടി വിശ്വാസത്തോടെയല്ല വിശ്വസ്തയോടെ പാലിച്ചപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ഇത്രയധികം അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ചത്. എല്ലാ രോഗങ്ങളും മാറി എന്നതിനുള്ള ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റാണ്, സ്കാനിങ് റിപ്പോർട്ടാണ്.
സാർ, ഒരു കാര്യം കൂടെ ഉണ്ട്. ഡോക്ടർ എന്നെ ലാസ്റ്റ് ഈ ഡോക്ടർ പരമേശ്വരൻ എന്നെ സ്കാൻ ചെയ്തപ്പോൾ ഞാൻ ഡോക്ടർ എന്നോട് ആദ്യം സിസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു റൈറ്റ് ഓവറി. അപ്പം ഞാൻ ആ പോയ ഡോക്ടറെന്ന് ചോദിച്ചു. രണ്ടാമത്തെ ഓവറി നോക്കിയിട്ട് ഇതിലും സിസ്റ്റം ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷത്തോടെ ആ ഡോക്ടർ അതും മാറിയല്ലേ, എന്താ വിശ്വസിക്കുന്നില്ലെന്ന് എന്നോട് ചോദിക്കുന്നു ഡോക്ടർ. എന്നോട് ചോദിച്ചിട്ട് പറഞ്ഞു എന്നാ കണ്ടോന്നുണ്ട് എന്നെ ആ സ്ക്രീൻ, കമ്പ്യൂട്ടർ സ്ക്രീൻ തിരിച്ച് ഞാൻ കിടക്കുന്നിടത്തോട്ട് തിരിച്ച് വെച്ചിട്ട് പറഞ്ഞു, നോക്കി ഇതിനകത്ത് സിസ്റ്റം വല്ലതും കാണുന്നുണ്ടോ എന്ന്. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഡോക്ടർ എന്നെ തിരിച്ച് കാണിക്കുകയാണ്, ഇതിനകത്ത് ഒരു സിസ്റ്റവും ഇല്ല കേട്ടോ, കണ്ടോളൂ എന്ന്.
ഇതിനായി എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങൾ ഉയർത്തി സ്വതന്ത്രമായി സ്തുതിച്ച് നന്ദി പറയാം. ഹാലലൂയ. എല്ലാവരും സ്തുതിക്കട്ടെ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ. യേശുവേ മഹത്വം.